ഞാൻ എത്രമാത്രം ഹാർഡ് വർക്ക് ചെയ്യുന്നു, പക്ഷേ കരിയറിലെങ്ങും എത്താൻ കഴിയുന്നില്ല. 6 മാസത്തോളം പരസ്പരം പ്രണയിച്ച് വിവാഹം കഴിച്ചതാണ്. സെക്ഷൽ ലൈഫ് ഒട്ടും ഹാപ്പിയല്ല, ഡിവോഴ്സിൻ്റെ വക്കിലാണ്. നമ്മളായിട്ട് എന്തിനും മറ്റുള്ളവരുടെ ജീവിതം കൂടി തകർക്കണം? എനിക്ക് മാത്രം എന്താ ഇങ്ങനെ ഒരു വിധി? ദൈവമുണ്ടെന്നൊക്കെ പറയുന്നു, പക്ഷേ എനിക്ക് വിശ്വാസമില്ല. പോകാത്ത ക്ഷേത്രങ്ങളില്ല, ചെയ്യാത്ത വഴിപാടുകളില്ല, കഷ്ടപ്പാടിനൊരു കുറവുമില്ല. ജീവിതത്തിൽ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നിന്ന് വ്യത്യസ്ത മേഖലകളിൽ നിന്ന് വന്ന് ഇതുപോലെ അനുഭവകഥകൾ പറയുന്ന പല വ്യക്തികളിലും ഞാൻ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു കാര്യമുണ്ട്. അതായത് അവരുടെ ചൈൽഡ്ഹുഡ് ട്രോമാസ്. നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഉണ്ടായിരുന്ന പിതാവിൽ നിന്ന് നേരിട്ടിട്ടുള്ള ശാരീരിക പീഡനങ്ങൾ, ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും ഉണ്ടായിട്ടുള്ള സെക്ഷൽ അബ്യൂസുകൾ, അതുകൊണ്ട് തന്നെ ജീവിത പങ്കാളിയോട് നീതി പുലർത്താൻ കഴിയുന്നില്ല എന്ന മനസ്സിൻ്റെ വിങ്ങൽ, പിതാവിൻ്റെ മദ്യപാനം മൂലം ഉണ്ടായിട്ടുള്ള കലഹങ്ങൾ, അതുപോലെ തന്നെ സാമ്പത്തിക ശേഷിയില്ലായ്മ കാരണം ബന്ധുക്കളിൽ നിന്ന് നേരിട്ടിട്ടുള്ള അവഗണനകൾ, ഇതൊക്കെ വിവരിക്കുമ്പോൾ ഇവരുടെ ബോഡി ലാംഗ്വേജ്, ഇവരുടെ കണ്ണുകളിലെ ദയനീയ അവസ്ഥ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും എത്ര ഡീപ്പായിട്ടാണ് ഇവരുടെ വ്യക്തിത്വത്തെ, ഇപ്പോഴുള്ള വ്യക്തിത്വത്തെ ആ കുഞ്ഞു മനസ്സിൻ്റെ വേദനകൾ സ്വാധീനിച്ചിട്ടുള്ളത്. That is inner child healing. നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലൊരു കുട്ടിയുണ്ട്. നമ്മളുടെ ഉള്ളിലുള്ള ആ കുഞ്ഞ് നമ്മളുടെ വേദനകളാണ് പലപ്പോഴും ജീവിതത്തിൽ മുന്നോട്ടുള്ള പ്രയാണത്തിന് ബ്ലോക്കായി നിൽക്കാറുള്ളത്. ഇതൊരുപക്ഷെ കരിയർ ബ്ലോക്കാകാം, റിലേഷൻഷിപ്പ് ബ്ലോക്കാകാം, മണി ബ്ലോക്കാകാം. അത് ഹീല് ചെയ്താൽ മാത്രമേ മുന്നോട്ട് സുഗമമായി നമുക്ക് പോകാൻ പറ്റുള്ളൂ. കുട്ടിക്കാലത്ത് നമ്മുടെ ഉപബോധ മനസ്സിൽ കയറിക്കൂടിയ മുറിവുകളെ സ്നേഹവും പരിചരണവും കൊടുത്ത് ഹീല് ചെയ്ത് കൂടെ നിർത്തുക. ഇത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല, കണ്ടിന്യൂസ് എഫേർട്ട് വേണ്ടി വരും. ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്തൊക്കെയാണ് ആ വേദനകളെന്നുള്ള വ്യക്തമായ തിരിച്ചറിവുണ്ടാകുക. ആ കുട്ടിക്കാലത്തെ വേദനകളെയും കുട്ടിയെയും തിരിച്ചറിയുക. ഇപ്പോഴത്തെ നമ്മുടെ അസ്വസ്ഥമായ ചിന്തകൾ ഏത് വേദനയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഒരു ബോധ്യമുണ്ടാക്കുക. സ്വയം കുറ്റപ്പെടുത്താതെ കുട്ടിക്കാലത്ത് നിങ്ങൾക്ക് ലഭിക്കാതിരുന്ന സ്നേഹവും കരുണയും കരുതലും പരിചരണവും ഇപ്പോൾ സ്വയം നൽകുക. ഇതിനുള്ള എഫക്റ്റീവായ മാർഗം ആ കുട്ടിക്ക് നിങ്ങൾ രക്ഷാകർതൃ സ്ഥാനത്ത് നിന്നുകൊണ്ടൊരു കത്തെഴുതുക. അതായത് നീ സുരക്ഷിതനാണ്, ഞാൻ നിൻ്റെ കൂടെയുണ്ട് എന്ന ബോധ്യമുണ്ടാക്കുക. ഇതിൻ്റെ ഒരു മനഃശാസ്ത്രം, നമ്മുടെ മനസ്സിലുള്ള വേദനകൾ കടലാസിലേക്ക് പകർത്തുമ്പോൾ മനസ്സിൻ്റെ ഭാരം കുറയും. ഈ ഹീലിംഗ് വേഗത്തിലാകാൻ വേണ്ടി നമുക്ക് ജീവിതത്തിൽ അപ്ലൈ ചെയ്യേണ്ട പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഫൊർഗീവ്നെസ്സും സെൽഫ് ലവും. Forgive everybody, എല്ലാവരോടും പൊറുക്കാം, ക്ഷമിക്കാം. ജീവിതത്തിലുണ്ടായിട്ടുള്ള എല്ലാ പകയും എല്ലാ വിദ്വേഷവും എല്ലാ നീരസങ്ങളും നിങ്ങൾ ക്ഷമിക്കുന്നു. കുറ്റപ്പെടുത്തിയിട്ടുള്ളവരോട്, കുറ്റം പറഞ്ഞിട്ടുള്ളവരോട്, ഉപദ്രവിച്ചിട്ടുള്ളവരോട്, വേദന തന്നിട്ടുള്ളവരോട് ഉള്ളിലുള്ള വികാരം സ്നേഹം മാത്രം. സ്വയം സ്നേഹിക്കുക. ഓർക്കുക, അൺകണ്ടീഷണലായി നമ്മളെ സ്നേഹിക്കാൻ ഈ ലോകത്ത് നമ്മളല്ലാതെ മറ്റാരുമില്ല. ചൈൽഡ്ഹുഡ് ട്രോമാസ് കാരണം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാകാത്ത ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.